നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടൻ Vinayakanനെ ഹൈദരാബാദ് പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. വിമാനത്താവളത്തിലുണ്ടായ ചില സംഭവ വികാസങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം നടൻ Vinayakanനെ കസ്റ്റഡിയിലെടുത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ എല്ലാവരും തിരക്കിയത് Vinayakan എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത് എന്നായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും തന്നെ Vinayakanനെ ഒരിടത്തും കണ്ടില്ല. പ്രതികരണങ്ങൾ Vinayakan ഒരു മാധ്യമങ്ങളോടും പറഞ്ഞതുമില്ല. ആദ്യഘട്ടം മുതൽ തന്നെ രഞ്ജിത്തിനെതിരെ അടക്കം Vinayakan രൂക്ഷമായ വിമർശനം തന്റെ അഭിപ്രായങ്ങളിലൂടെ പറഞ്ഞിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ രഞ്ജിത്തിനെ അടക്കം രാജ്യസമയത്ത് Vinayakanന്റെ മുൻപേ ഉള്ള അഭിമുഖത്തിലെ സംഭാഷണങ്ങൾ ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയും വൈറലാവുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് Vinayakanനെ ഇപ്പോഴത്തെ വാർത്തയിൽ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അതപ്പോഴും Vinayakan സാധാരണഗതിയിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിനു മുൻപും Vinayakan പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ചില പ്രശ്നങ്ങൾ കാരണം പോലീസ് സ്റ്റേഷൻ കയറേണ്ട ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതുപോലെ തന്നെ ഒരു സംഭവ വികാസങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇത്തവണ ഹൈദരാബാദ് പോലീസാണ് Vinayakanനെ കസ്റ്റഡിയിലെടുത്തത്. ഹൈദരാബാദ് വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥരുമായുള്ള വാക്കുതർക്കമാണ് നടപടിക്ക് കാരണമായത്. Vinayakanനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത ഹൈദരാബാദ് പോലീസ് തുടർന്ന് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശമായി പെരുമാറൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തത്. Vinayakanനെ കേരളത്തിലേക്ക് തിരിച്ചയച്ചു എന്ന് പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. വിമാനത്താവളത്തിൽ CISF ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്തതായും Vinayakan പറഞ്ഞു. ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ Vinayakan ബഹളമുണ്ടാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് CISF ഇടപെടുകയായിരുന്നു. ശേഷം Vinayakanനെ കസ്റ്റഡിയിലെടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ് വഴിയാണ് ഗോവയിലേക്ക് പോകാനായി ഇരുന്നത്. ഗോവയിലേക്കുള്ള കണക്ടിംഗ് വിമാനം ഹൈദരാബാദിൽ നിന്നായിരുന്നു ഉണ്ടായിരുന്നത്. വിമാനത്താവളത്തിലെ മുറിയിലേക്ക് മാറ്റി CISF ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി Vinayakan പറയുകയുണ്ടായി. കസ്റ്റഡിയിലെടുത്ത് എന്തിനാണെന്ന് അറിയില്ല എന്നും CCTV ദൃശ്യങ്ങൾ തെളിവുണ്ട് എന്നും അദ്ദേഹം ഈ ഒരു സമയത്ത് മലയാളി മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തെ വിളിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ പറഞ്ഞത്, നിങ്ങൾ ആദ്യം CCTV ഒന്ന് പരിശോധിക്കുക, അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ മുറിയിൽ കൊണ്ടിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് അദ്ദേഹം പറയുകയാണ്. Vinayakan ഇതിനു മുൻപും സമാനമായ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിന് കഴിഞ്ഞ വർഷം നടൻ Vinayakan അറസ്റ്റിലായിരുന്നു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു സംഭവം ഉണ്ടായത്. പോലീസ് സ്റ്റേഷനിൽ Vinayakan എത്തിയത് മദ്യപിച്ചാണ് എന്ന് പോലീസ് പറഞ്ഞിരുന്നു. മദ്യപിച്ചെത്തി ബഹളം ഉണ്ടാക്കുകയായിരുന്നുവെന്നും ഇതേ തുടർന്നാണ് നടനെ അറസ്റ്റ് ചെയ്തത് എന്നുമാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്നാണ് Vinayakanനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം സമാനമായ സംഭവ വികാസങ്ങൾ നടന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നൽകി വിട്ടയക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം ഗോവയിലേക്ക് യാത്ര തിരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിപ്പോൾ രണ്ടും മൂന്നും വട്ടം സമാനമായ രീതിയിൽ ഇത്തരമൊരു സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് പോലീസാണ് കേസെടുത്തത്. ഹൈദരാബാദ് പോലീസ് അദ്ദേഹത്തെ പൂട്ടും കുടുക്കും കുരുക്കാവും എന്നടക്കമുള്ള വാർത്തകളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. എങ്കിലും പിന്നാലെയാണ് ജാമ്യം ലഭിച്ച വിവരം പുറത്തു വന്നത്.